അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, കൊടിയത്തൂർ മണ്ഡലം ഫലഖ് പ്രഭാത ഉത്ബോധന സദസ്സിലാണ് നമ്മളുള്ളത്. നമ്മൾ ഈ ക്ലാസ്സിൽ നിന്ന് കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അമലുകളാക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ഏത് അമലും സ്വീകരിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ യോഗ്യതയാണ് ആത്മാർത്ഥത ഉണ്ടായിരിക്കുക, ഇഖ്ലാസ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ജീവവായുവാണ് ഇഖ്ലാസ് എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നത് ഇബ്ലീസിന് പോലും വഴിതെറ്റിക്കാൻ സാധിക്കുകയില്ല ഇഖ്ലാസ് ഉള്ള ഒരു മനുഷ്യനെ. യഥാർത്ഥത്തിൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ തൗഹീദിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗമാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കുക എന്നതാണ് ഇസ്ലാമികമായ സാങ്കേതികമായിക്കൊണ്ട് ഇഖ്ലാസ് എന്നതിൻ്റെ വിവക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്ന സന്ദർഭത്തിൽ ഇബ്ലീസ് പറയുന്ന വാക്ക് പറയുന്നുണ്ട്, വല ഉഗ്വിയന്നഹും അജ്മഈൻ, മനുഷ്യരെ മുഴുവനും ഞാൻ വഴിതെറ്റിക്കും, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, നിന്റെ ഇഖ്ലാസുള്ള അടിമകളെ ഒഴികെ. അതായത് നമ്മളൊരു പ്രവർത്തനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇത് അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് എന്ന ആ ഒരു വിചാരം, യഥാർത്ഥത്തിൽ നിയ്യത്ത് അത് തന്നെയാണ്. ആ ഇഖ്ലാസ് ഉണ്ട് എങ്കിൽ പിന്നീട് ഇബ്ലീസിന് അതിൽ ഇടപെടാൻ സാധിക്കുകയില്ല എന്ന് ഇബ്ലീസ് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതൊരു പ്രവർത്തനത്തിലും ഇഖ്ലാസ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ കേട്ടിട്ടുള്ളൊരു വചനമാണ്, മൻ അഹബ്ബലില്ല വ അബ്ഗദലില്ല വ അഅ്താലില്ല വ മനഅലില്ല ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി വെറുക്കുക, അള്ളാഹുവിന് വേണ്ടി നൽകുക, അള്ളാഹുവിന് വേണ്ടി നൽകാതെ നൽകാൻ പാടില്ലാത്ത കാര്യങ്ങൾക്ക് തടഞ്ഞു വെക്കുകയും ചെയ്താൽ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ്റെ ഈമാൻ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആരെങ്കിലും സ്നേഹിച്ചാൽ അതാർക്ക് വേണ്ടിയായിരിക്കണം? അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം. അൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ, ആരെങ്കിലും സ്നേഹിച്ചാൽ അത് അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം എന്നത് ഈമാനിൻ്റെ മാധുര്യം നുണയാനുള്ള ഒരു കാരണമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും വെറുക്കേണ്ടി വന്നാൽ അത് നമ്മുടെ വ്യക്തിപരമായ കാര്യത്തിന് വേണ്ടി ആയിരിക്കരുത്. അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് തെറ്റിക്കുന്ന ആളുകളെ ചിലപ്പോൾ നമുക്ക് വെറുക്കേണ്ടി വരും. അതും അള്ളാഹുവിന് വേണ്ടി ആയിരിക്കുക എന്നുള്ളത്. അള്ളാഹുവിന് വേണ്ടി നൽകുക, അള്ളാഹുവിന് വേണ്ടി നൽകാതെ തടഞ്ഞു വെക്കുക. സഹോദരൻ, ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. മറ്റാർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും അത് അവർക്ക് ഉപകാരപ്പെട്ടേക്കാം, അതൊരു നല്ല കാര്യമായേക്കാം. പക്ഷെ അതിൻ്റെ നിയ്യത്ത് അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടണം എന്ന ഉദ്ദേശമില്ല എങ്കിൽ പരലോകത്ത് അതിന് നമുക്ക് ഒരു പ്രതിഫലവും ലഭിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഇദാലം തുഖ്ലിസ് ഫലാ തതഅബ്, നിനക്ക് ഇഖ്ലാസ് ഇല്ലെങ്കിൽ ഫലാ തതഅബ്, നീ വെറുതെ ക്ഷീണിക്കണ്ട, വെറുതെ പ്രവർത്തിച്ച് വിയർത്ത് കുളിച്ച് ക്ഷീണിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് അള്ളാഹുവിന് വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നിനക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ഇഖ്ലാസ് ഇല്ലെങ്കിൽ, ഖുർആനിൽ നമുക്ക് കാണാം ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. ചില ആളുകൾ ഒരുപാട് പ്രവർത്തിച്ച് ക്ഷീണിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ പരലോകത്തെത്തും. തസ്ലാ നാറൻ ഹാമിയ, പക്ഷെ അവരെവിടെയാണ് എത്തുന്നത്? ചൂടേറിയ നരകത്തിലേക്ക് അവരെ വലിച്ചെറിയപ്പെടും. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പ്രവർത്തിക്കാത്തത് കൊണ്ടല്ല, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന നല്ല കാര്യങ്ങൾ തന്നെ ആയിരിക്കാം, ലോകം വിലയിരുത്തുന്ന നല്ല നല്ല കാര്യങ്ങളായിരിക്കാം. പക്ഷേ പ്രവർത്തിച്ചത് ഇന്നഹും കാനുല യർജൂന ഹിസാബ, ഒരു ഹിസാബുണ്ട്, അള്ളാഹുവിന് വേണ്ടി അത് പ്രവർത്തിക്കണമെന്ന ചിന്തയില്ലാതെയാണെങ്കിൽ സഹോദരങ്ങളെ ഒന്നും സ്വീകരിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക, എത്ര വലിയ നന്മയായിരുന്നാലും. ഇനി ഇഖ്ലാസ് കൊണ്ട് കിട്ടുന്ന മറ്റൊരു ഗുണമാണ് നമുക്ക് ടെൻഷൻ ഇല്ലാതാകും എന്നുള്ളത്. ഒരു കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാകുകയില്ല, ഒരു നിരാശ നമുക്കുണ്ടാവുകയില്ല. എന്താണെങ്കിലും അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യുന്നത്, പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലം നൽകും എന്ന് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. നമ്മൾ നിസ്കരിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? ആരെങ്കിലും സുബൈക്ക് പള്ളിയിൽ പോയാലേ, സുബൈക്ക് പോയാൽ മാത്രമേ ഇന്നാളെ കാണാൻ പറ്റൂ എന്ന വിചാരത്തോടു കൂടി അല്ലല്ലോ നമ്മൾ നിസ്കരിക്കാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ കൂലി നമുക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്. അതാര് നിസ്കാരക്കാരനാണെന്ന് പറഞ്ഞില്ലെങ്കിലും പറഞ്ഞാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല. കാരണം അള്ളാഹുവിന് വേണ്ടിയാണ് എന്നുള്ളത്. എല്ലാ ഇബാദത്തും സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പ്രാധാന്യത്തോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക. അപ്പൊ നമ്മൾ പല ആളുകളുമായിട്ട് തെറ്റി നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച ഒരു ഇബാദത്താണ് എന്ത്? കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. ലാ യദ്ഖുൽ ജന്നത ഖാതിഉ റഹ്മ, അത് ചേർത്തിട്ടില്ലെങ്കിൽ അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞു. അത് ചേർത്താൽ അള്ളാഹു അവനുമായിട്ടുള്ള ബന്ധം ചേർക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്താ? ഇബാദത്താണ്. നമ്മളൊരു വീട്ടിൽ ചെന്നു, അയാളോട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ബന്ധം ചേർക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ അതിന് തയ്യാറായിട്ടില്ലെങ്കിലോ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വാഭാവികമായിട്ട് വിഷമം ഉണ്ടാവും. പക്ഷെ നമ്മൾ അത്ര വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ? നമ്മൾ ആ ഇബാദത്ത് ചെയ്തു കഴിഞ്ഞു. അത് ആർക്ക് വേണ്ടി ചെയ്തത്? അള്ളാഹുവിന് വേണ്ടി ചെയ്ത ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രയാസം അതിൽ നിന്ന് ഉണ്ടാവുകയില്ല. നമ്മളത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മളിപ്പോൾ ഒരാളോട് സലാം പറഞ്ഞു, അയാളത് മൈൻഡ് ചെയ്തില്ല, അയാൾ സലാം അടക്കിയില്ല. നമ്മൾ ചെയ്തത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. ഒരു മുസ്ലിമിനെ നമ്മൾ കണ്ടാലേ അവനെ നമ്മൾ മുസ്ലിമായിട്ടാണെന്ന് പരിഗണിച്ചുകൊണ്ടാണ് ആ സലാം പറഞ്ഞത്. അത് ഇബാദത്താണ്, അതിന് നമുക്ക് കൂലി കിട്ടി.
ഒരു മുസ്ലിമിനോടുള്ള ബാധ്യതകളിൽ ഒന്ന് നമ്മൾ ചെയ്തു, അയാൾ എന്ത് ചെയ്തില്ല, ഇങ്ങോട്ട് സലാം മടക്കില്ല. നമ്മുടെ സമൂഹത്തിലൊക്കെ നമ്മൾ കാണുന്നതാണ്. നമ്മൾ തൗഹീദിന്റെ വക്താക്കളായതുകൊണ്ട് തന്നെ മുസ്ലിം നാമധാരികളും വേഷധാരികളുമായ ആളുകളെ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സലാം പറയും. ചില ആളുകൾ സലാം മടക്കൂല, മടക്കാത്തത് അവരുടെ കുഴപ്പമാണ്. മടക്കിയത് നമുക്ക് സന്തോഷമാണ്. പക്ഷെ മടക്കിയിട്ടില്ലെങ്കിലോ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഇബാദത്ത് ചെയ്തു കഴിഞ്ഞു, നമുക്കതിൻ്റെ കൂലി കിട്ടിക്കഴിഞ്ഞു. അതാണ് അള്ളാഹ്ക്ക് വേണ്ടിയാണെന്ന് വിചാരിച്ച് ചെയ്താൽ അവൻ സലാം പറയാത്തതിന് നമുക്ക് ഒരു സങ്കടം ഉണ്ടാവില്ല, ഒരു വിഷമം നമുക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളൊരാൾ ചിരിച്ചു കാണിച്ചു. എന്തുകൊണ്ടാണ് നമ്മൾ ചിരിച്ചു കാണിച്ചത്? അയാൾ തിരിച്ച് ചിരിക്കാൻ വേണ്ടി മാത്രമല്ല, അയാൾ തിരിച്ചിങ്ങോട്ട് ചിരിക്കാൻ വേണ്ടിയാണോ? അല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞുകൊണ്ടാണ്. നമ്മളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫ് ശൈഅ, നിങ്ങൾ നന്മകളിൽ നിന്നൊന്നും നിസ്സാരമാക്കാൻ പാടില്ല. ഏതൊക്കെയാണ്? വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ ത്വലിഖിൻ, നിന്റെ സഹോദരനെ നീ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി കണ്ടുമുട്ടുന്നത് പോലും നീ എന്ത് ചെയ്യാൻ പാടില്ല, അത് നിസ്സാരമാക്കാൻ പാടില്ല. അതായത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, തബസ്സുമുക ഫി വജ്ഹി അഖീക ലക സ്വദഖ, നിന്റെ സഹോദരനോട് ചിരിക്കുന്നത് പോലും പുഞ്ചിരിക്കുന്നത് പോലും നിനക്ക് സ്വതക്കയാണ്. നമ്മൾ അതുകൊണ്ടാണ് ചിരിച്ചത്, അതല്ലാതെ മറ്റേ ചിരിച്ചോ ചിരിച്ചില്ലേ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, വിഷമം തോന്നേണ്ട ആവശ്യമില്ല. കാരണം നമുക്കുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. അപ്പൊ ടെൻഷൻ ഫ്രീ ആണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരാളൊരു രോഗി നമ്മളെ സമീപിച്ച് അയാളെ സഹായിക്കണമെന്ന് പറഞ്ഞു, നമ്മൾ അയാൾക്ക് വേണ്ടിയിട്ടുള്ള പിരിവിനും, അല്ലെങ്കിൽ കിഡ്നി രോഗമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാൻസറോ അങ്ങനത്തെ ഏതെങ്കിലും വിഷയത്തിൽ നമ്മൾ അയാളെ ഒരുപാട് സഹായിച്ചു, അയാൾക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോയി ഉറക്കളച്ചു, അങ്ങനെ പല കാര്യങ്ങളും ഓടി നടന്ന് ഒരു പൗരസമിതി ഉണ്ടാക്കി, വലിയൊരു പിരിവൊക്കെ നടത്തി, നല്ല സംഖ്യയൊക്കെ ഉണ്ടാക്കി, നമ്മൾ കഷ്ടപ്പെട്ടു, നമ്മുടെ വീട്ടിലെ കാര്യം പോലും ശ്രദ്ധിക്കാതെ നമ്മൾ ഓടി നടന്നു. അവസാനം അദ്ദേഹത്തിൻ്റെ അസുഖം മാറി സുഖമായി വന്നപ്പോൾ നല്ല സമ്പത്തൊക്കെ ആയി. പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, നമ്മളെ കണ്ട് ചിരിക്കുന്നില്ല. നമുക്ക് വിഷമം തോന്നാറുണ്ടോ? കാരണം നമുക്ക് വിഷമം തോന്നുന്നതിന് കാരണം നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് എന്തോ പ്രതീക്ഷിച്ചു, അവിടുന്ന് എന്തോ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമുക്ക് വിഷമം തോന്നുന്നത്. ഇനി ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ ഈ അടിസ്ഥാനത്തിലാണെങ്കിലോ മൻകാന ഫി ഹാജത്തി അഖീഹി കാനല്ലാഹു ഫി ഹാജത്തിഹി, ആരെങ്കിലും തൻ്റെ സഹോദരന്റെ കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ അള്ളാഹു അവൻ്റെ കാര്യത്തിനുണ്ടായിരിക്കും, അവൻ്റെ കാര്യം അള്ളാഹ് നടത്തി കൊടുക്കും എന്ന ഉദ്ദേശമാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിലോ നമുക്കൊരു വിഷമമില്ല, അള്ളാഹ് നമ്മുടെ കാര്യം നടത്തി തരും. വല്ലാഹു ഫി ഔനിൽ അബ്ദി ഇദാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി, ഒരു മനുഷ്യനെ അവൻ്റെ സഹോദരനെ സഹായിക്കുന്നിടത്തോളം കാലം അള്ളാഹു അവനെ സഹായിച്ചുകൊണ്ടേയിരിക്കും. നമുക്കതാണ് വേണ്ടത്, അതാണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ഇഖ്ലാസ് നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടെങ്കിൽ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ജീവിതമായിരിക്കും. ആര് ചിരിച്ചു, ആര് സലാം പറഞ്ഞു, ഇതൊന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ബേജാറാക്കുന്ന ഒരു പ്രശ്നേ ആയിരിക്കില്ല. നമ്മളൊരു പ്രസംഗം സംഘടിപ്പിച്ചു, ഇപ്പൊ നമ്മളിതാ ഈ ഫലക്ക് ക്ലാസ് നമ്മൾ എണ്ണി നോക്കും, ഇത് എത്ര ആള് പങ്കെടുത്തു, എത്ര ആൾ പങ്കെടുത്തു. പങ്കെടുത്തവർക്ക് കിട്ടി, നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടല്ല, ആ ശ്രമം അള്ളാഹുവിന് വേണ്ടിയാണ്. അതിനുള്ള കൂലി പരലോകത്ത് പടച്ചോൻ നമുക്ക് തരും. അതൊരാളാണെങ്കിൽ പോലും നമ്മൾ നിർത്തിവെക്കാൻ പാടില്ല എന്നുള്ളതാണ്. നന്മകൾ നിർത്തിവെക്കാൻ പാടില്ല. ആരെങ്കിലും ഭൗതികമായിട്ട് എന്തെങ്കിലും നമ്മളോട് ചിരിക്കുന്നില്ല അല്ലെങ്കിൽ സഹകരിക്കുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന നന്മകൾ ഒരിക്കലും നിർത്തിവെക്കേണ്ടതില്ല. നമ്മൾ ചെയ്യുന്ന നന്മക്ക് ആരാ പ്രതിഫലം തരുന്നത്? അള്ളാഹുവാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രം ആക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, നമ്മുടെ നിരാശയും എല്ലാ രീതിയിലുള്ള ടെൻഷനുകളെല്ലാം മാറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പൂർണ്ണമായിട്ട് പ്രതിഫലം തരും. നമ്മുടെ ജീവിതത്തിൽ ഇഖ്ലാസ് അത് രൂഢമൂലമാക്കാൻ, അത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ജീവവായുവാണ്. അതല്ലാതെ നമ്മൾ ക്ഷീണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സഹോദരന്മാരെ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.